നിങ്ങൾ എടുത്തോളൂ. മൂന്നാമത്തെ മത്സരത്തിന് ശേഷം മാത്രമേ പടം ചലിപ്പിക്കാവൂ.
Team ready.
മൂന്നാമത്തെ വിസിലിന് ശേഷം മാത്രം. ഗ്രാൻഡ് ഫിനാലെ ആരംഭിച്ചിരിക്കുന്നു. യുവജന സമിതി പാങ്ങൽത്തടം കിളിമാനൂർ ശ്രദ്ധിക്കും.
പോരാട്ടത്തിന്റെ കനലുകളിൽ സംഘശക്തിയുടെയും സൗഹൃദത്തിന്റെയും സമാനതകളില്ലാത്ത പുതിയ അധ്യായങ്ങൾ രചിച്ചുകൊണ്ട്
ഇതാ രാജകീയമായ ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു.
ആ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിൽ ആര് കപ്പുയർത്തുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക് മനോജിലേക്ക്.
ആദർശമുനി നയിച്ചുകൊണ്ട് സുബിൻ, ഇതാ ഷിജൻ, ബിബിൻ, റജു, ഇതാ റജിൻസൺ, അജിത്, വിവേക് എന്നിവർ വിവിധ കളർഫുൾ ഡ്രസ്സുകളിൽ ഇരുവാനി ഫ്രണ്ട്സ് സ്പോൺസർ ചെറുപുഷ്പം വളരെയെങ്കിൽ അട്ടിമറിയുടെ പടക്കോപ്പ് സൃഷ്ടിച്ചുകൊണ്ട് ഓരോ റൗണ്ട് പിടിച്ചെടുത്ത് മുന്നേറിയ ലേത്തു അഫ്സലും നന്ദു ദിനവും കുക്കു എന്ന സായുധവും അനന്തും മിഥുനും വൈഷ്ണവും മാറ്റിവെച്ചുകൊണ്ട് ജെ ജെ ബ്രദേഴ്സ് വർക്കല.
ശക്തമായ ശക്തമായ മത്സരം. നല്ല നല്ല കയ്യടിയോടെ സ്വീകരിക്കൂ പ്രിയമുള്ളവരെ.
നാടുവാഴികളുടെയും നാട്ടുരാജാക്കന്മാരുടെയും അഹങ്കാരത്തിന് അറുതി വരുത്തുവാൻ മണ്ണിനും പൊന്നിനും വേണ്ടി അംഗശേഖരണം നടത്തിയ ആ പഴയ ഉടമ്പടികൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടിതാ പോരാട്ടം, പോരാട്ടം, പോരാട്ടം. കിരീടവും ചെങ്കോലുമേന്തിയ സാമൂതിരി രാജാവിന്റെ നിലപാട് ഗജവീരന്മാർ നിലംപൊത്തിയപ്പോൾ ജന്മനാടടക്കി വാണ ജന്മ തമ്പുരാക്കന്മാരുടെ തറവാട്ടുമുറ്റത്ത് വടംവലിയുടെ കനക കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കുവാൻ കടന്നു വന്ന യുവജന പോരാളികളിതാ യുവജന പാങ്ങൽത്തടത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇതാ വടംവലി തമ്മാനമാണ്.
അതേ മനോജെ,
ഈ പോരാട്ടത്തിൽ കൈയടിച്ചു കൊടുക്കൂ.
ഇതാ ലീഡ് പതുക്കെ ഉയർത്തിയിരിക്കുന്നു ചെറുപുഷ്പം.
നല്ല കയ്യടിയോടെ, നല്ല കയ്യടിയോടെ ഒന്ന് സ്വീകരിച്ചാൽ
ഏത് കോട്ടയും പൊളിച്ചു കളഞ്ഞ് കയറുവാൻ കപ്പാസിറ്റിയുള്ള രണ്ട് ചാമ്പ്യൻ ടീം.
ഈ നാട് തന്റെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിന്റെ കലാശ പോരാട്ടത്തിലേക്ക് ആര് കടന്നു?
മത്സരം തുടരുകയാണ്.
മത്സരങ്ങളിലേക്ക് ടീമുകൾ തെളിക്കുകയായി. വലിയ ഒരു മത്സരം ഒന്ന് കൈയടിച്ചു കൊടുക്കൂ പ്രിയമുള്ളവരെ.
ഇതാ ലീഡ്, ഇതാ ലീഡ് പതുക്കെ പിടിച്ചെടുത്തു ചെറുപുഷ്പം.
നല്ല കൈയടിയോടെ സ്വീകരിച്ചാൽ നല്ല നല്ല മത്സരങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ.
ചെറുപുഷ്പം കയറിയാണ്. അണികൾ ചാടി ചെറുപുഷ്പം കയറിയിരിക്കുന്നു. വാശിയേറിയ പോരാട്ടം. ചെറുപുഷ്പം ലീഡ് ഉയർത്തിയിരിക്കുന്നു. കാണികളെ കൈയടികൾ സ്വീകരിക്കും.
ഏത് മതപ്പാടുള്ള അട്ടപ്പാടി കുലകൊമ്പൻ മുന്നിൽ നിന്ന് വന്നാലും തളയ്ക്കാൻ കൽപ്പുള്ളവർ, ഏത് കൊടുങ്കാറ്റാഞ്ഞടിച്ച് വട്ടമിട്ട് പറന്നാലും സംഹാര താണ്ഡവമാടിയാലും അതിനെയൊക്കെ പാതാളക്കുഴിയിലേക്ക് ചവിട്ടി താഴ്ത്തുമെന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ട് ആ കടന്നു വരുന്നു.
ഇതാ ചെറുപുഷ്പം ലീഡ്.
യെസ്, ചെറുപുഷ്പം.
കളിയൊരു ഫോട്ടോ വേണ്ടി ചെറുപുഷ്പം പിടിച്ചുകൊണ്ട്
ഇല്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ.
ആദ്യ കളി ചെറുപുഷ്പം വിജയിച്ചു. ഇതാ പ്രിയമുള്ളവരെ, രണ്ടാം സെറ്റ് മത്സരം ഇത് ആരംഭിച്ചിരിക്കുന്നു. കിരീടം റാഞ്ചി പിടിക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് ചെറുപുഷ്പത്തിന്റെ പടക്കുതിരകൾ ഇതാ പച്ചയിലും ചുവപ്പിലും വെള്ളയിലും അണിയൊരുങ്ങുന്നുണ്ട്. ഇതാ വാശിയേറിയ പോരാട്ടത്തിന്റെ അവസാന ലാപ്പ് ആര് താണ്ടും എന്നറിയുവാൻ ഇതാ രണ്ട് ക്ലാസ് ടീം ആദർശമണി നയിച്ചു സുബിനും ഷെയ്നും ബിബിനും, ഇതാ രഞ്ജുവും രഞ്ജിൻ ദാസും അജിത്തും വിവേകവും സൈഡിലെങ്കിൽ ഇതാ മഞ്ഞക്കിളികളായി കാണികളുടെ ഹൃദയം കീഴടക്കി നന്ദു ഷിനുവും സായുധ ആനന്ദനും മിഥുനും വൈഷ്ണവും ഇതാ ചെറുപുഷ്പം ലീഡ് പിടിച്ചിരിക്കുന്നു.
നല്ല നല്ല കൈയടിയോടെ സ്വീകരിക്കും പ്രിയമുള്ളവരെ. നല്ല നല്ല കൈയടിയോടെ സ്വീകരിച്ചാൽ നല്ല നല്ല മത്സരങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ കഴിവുള്ള മിടുക്കന്മാർ അണിനിരക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ കലാശ പോരാട്ടം.
ക്യാമറ തിരിക്കുക. വാശിയേറിയ പോരാട്ടം.
ആ ഗ്രാൻഡ് ഫിനാലെ മത്സരത്തില് ആര് കപ്പുയർത്തുമെന്നറിയുന്ന മത്സരങ്ങളിലേക്ക്
ഇതാ ലീഡ് തിരികെ പിടിച്ചിരിക്കുന്നു ചെറുപുഷ്പം. സജിയർ പറഞ്ഞതുപോലെ ഇത് ആര് കിരീടം ഉയർത്തുമെന്ന ഒരു ചെറിയ ഹിന്റ് പോലും നൽകാതെ ഈ മനോഹരമായ കിരീടത്തിൽ ചുംബിച്ചുകൊണ്ട് ഈ പാങ്ങൽത്തറ ആര് വലം വയ്ക്കുമെന്നറിയുവാൻ ഇതാ പ്രിയമുള്ളവരെ, കിളിമാനൂരിൽ തട്ടത്തമണി, പാങ്ങൽത്തറ, പോങ്ങനാട്, പേരൂരും ഇതാ പുതുശ്ശേരി മുക്കൊക്കെ കണ്ടുമുട്ടിയ ഈ ചാവേർത്തറയിൽ ഇതാര് കിരീടത്തിന്റെ പൊൻതൂവൽ അണിയുമെന്നറിയുള്ള രോമാഞ്ചമുണർത്തുന്ന ഫൈനൽ.
ആ ഗ്രാൻഡ് ആ ഗ്രാൻഡ് ഫിനാലെ
ഇതാ വീണ്ടും ലീഡ് പതുക്കനെ ഉയർത്തിക്കൊണ്ട് വെങ്കട അവസാന സെക്കൻഡിലെ കളി പിടിച്ചുകൊണ്ട് ചെറുപുഷ്പം ലീഡ് വിട്ടിരിക്കുന്നു.
കയ്യടിച്ചെന്നെ സ്വീകരിക്കുക കാണികൾ. ഇത് അവസാന സെക്കൻഡിലേക്ക് ചെറുപുഷ്പം.
അവസാന ലാപ്പിലേക്ക്, അവസാന ലാപ്പിലേക്ക് ഇതാ തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നു, തന്നെ വിട്ടുകൊടുത്തിരിക്കുന്നു.
അവസാനം അവനോ ആര് ജെ ജെ ബ്രദേഴ്സോ ചെറുപുഷ്പമാണോ എന്നറിയുന്ന മത്സരങ്ങളിലേക്ക് നല്ല കൈയടിയോടെ സ്വീകരിച്ചാൽ, നല്ല കൈയടിയോടെ സ്വീകരിക്കൂ പ്രിയമുള്ളവരെ.
അതിമനോഹരമായി ചെറുപുഷ്പം ഇതാ ലീഡ്. കൈയടിച്ച് സ്വീകരിക്കും. വാശിയേറിയ പോരാട്ടം.
അതേ സിനി.